ഹായ്, ഞാനിപ്പോ എവിടെയാണെന്നറിയോ? എൻ്റെ സ്വന്തം നാട്ടില്. ദേ ദാ കാണുന്നതാണ് കനകമല. കണ്ടോ? ഈ മലയൊക്കെ ഞാൻ ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോ എൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പം ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആ മലയുടെ മുകളിലില്ലേ ഒരു തോമാസ് ലിഹയുടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. മലയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് താഴെയുള്ള വ്യൂ മൊത്തം കാണാം. രാത്രി സമയത്ത് അടിപൊളിയാണ്, നല്ല കാറ്റൊക്കെയാ. അവിടെ പോയിട്ട് വീഡിയോ എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും ഇപ്പം അത് പറ്റില്ല, ഞാൻ പിന്നെ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നല്ല മഴയാ, അതുകൊണ്ട് ഇപ്പം മലകയറ്റമൊന്നും ഇല്ല. എല്ലാ വെള്ളിയാഴ്ച ദിവസവും മല കയറും. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച അല്ലാത്തതുകൊണ്ട് ഇന്ന് മലകയറ്റമൊന്നും ഇല്ല കേട്ടോ. നല്ല വ്യൂ ആണ്, നല്ല ഗ്രാമപ്രദേശമാണ് എൻ്റെ നാട്. ഇതാണ് ഞങ്ങളുടെ കനകമല. പള്ളിയിൽ പോയിട്ടുള്ള വിശേഷം ഞാനിപ്പോ കാണിച്ചു തരാം കേട്ടോ. താഴെ പള്ളിയുണ്ട്, നല്ല വലിയ ഭംഗിയുള്ള നല്ല അടിപ്പൻ പള്ളിയാണ്. അപ്പൊ നമുക്ക് പള്ളി കണ്ടാലോ? വായോ, നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ കൊടകരയിൽ നിന്ന് കനകമലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് മല ശരിക്കും കാണാനായിട്ട് പറ്റും. സൈഡിലായിട്ട് ഒരുപാട് പാടങ്ങളുണ്ട്. ഇവിടെ നെൽകൃഷി ചെയ്യുന്ന സ്ഥലമൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പൊ നെൽകൃഷിയൊന്നും ഇല്ല. എന്തായാലും കാണാൻ നല്ല രസമില്ലേ? നല്ല പച്ചപ്പുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ എൻ്റെ നാട്. ഒരുപാട് കവുങ്ങും തെങ്ങും ജാതിയും റബ്ബറും അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ദേ ഇതാണ് ഞങ്ങളുടെ ബസ് സ്റ്റോപ്പ്. ഇവിടെയാണ് കേട്ടോ ഞാൻ ബസ് കയറാനായിട്ട് നിൽക്കാറ്. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് മനസ്സിന് സന്തോഷമുണ്ട്. ഇത് ഞങ്ങളുടെ വട്ടേക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് കനകമലയിലേക്കാണ്. അപ്പൊ ദേ കണ്ടോ, ഇവിടെയൊക്കെ എനിക്ക് പരിചയമുള്ള സ്ഥലങ്ങളാണ്. ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് പോയിട്ടുള്ള സ്ഥലമാണ്. ഞാൻ ഏഴാം ക്ലാസ് വരെ പഠിച്ചത് ഇവിടുത്തെ സ്കൂളിലാണ് കേട്ടോ. ആ സ്കൂൾ ഞാനിപ്പോ കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, A U P S Thessery school. ഇവിടെയാണ് ഞാൻ ഏഴാം ക്ലാസ് വരെ പഠിച്ചത്. ഇതിലേക്ക് പോകുമ്പോൾ മനസ്സിന് എന്തെന്നറിയാത്തൊരു സന്തോഷം. അങ്ങനെ ദേ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ മലയൊക്കെ ശരിക്കും കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പൊ മഴ സമയം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും മലകയറ്റം ഉണ്ടാവും. അതുപോലെ മാർച്ച് മാസത്തില് മാർച്ച് ലാസ്റ്റ് ആവുമ്പോൾ മലകയറ്റം തുടങ്ങും. അപ്പൊ രാത്രിയൊക്കെ മാല ബൾബൊക്കെ ഇട്ട് ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമാണ് രാത്രി മല കയറാനായിട്ട്. അപ്പൊ അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അടുത്ത പ്രാവശ്യം എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ മറക്കല്ലേ കേട്ടോ. ഇവിടെയാണ് പോസ്റ്റ് ഓഫീസും അതുപോലെ തന്നെ ഹോമിയോ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ അടുത്ത് തന്നെ. ഇതാണ് ഞങ്ങളുടെ കനകമല പള്ളി. ഇതേ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പൊ പള്ളിയുടെ ഉള്ളിലേക്കൊന്നും നമ്മളിപ്പോ പോകുന്നില്ല കേട്ടോ.
നല്ല രസമില്ലേ പള്ളി? ഇഷ്ടായോ? ഇഷ്ടായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ദേ പള്ളിയുടെ സൈഡിൽ കൂടെയുള്ള വ്യൂ ആണ് നമ്മളിപ്പോ കാണിച്ചു തരുന്നത്. ഇപ്പൊ നമ്മ പോകുന്നത് എവിടേക്കാന്നറിയോ? മല കേറാനുള്ള ആ ഒരു റോട്ടിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ദേ ഇതാണ് ആ വഴി. ഇതിങ്ങനെ നേരെ കയറി ചെല്ലുമ്പോ അവിടെ ഒരു തോമാസ് ലിഹേനെ കാണാനായിട്ട് പറ്റും. കാണുന്നില്ലേ? ആ, അതിലേ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതിപ്പോ അടച്ചിട്ടേക്കാണ്. ഗേറ്റ് തുറന്നു കഴിയുമ്പോ നമുക്ക് ഉള്ളിലേക്ക് കയറി പോവാട്ടോ മല കയറാനായിട്ട്. ദേ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഒരുപാട് സ്ഥലമുണ്ട്. ദേ ഇതാണ് മല കയറാനുള്ള വഴി. ഇവിടെ പതിനാല് കുരിശ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മുകളിലെ പള്ളിയിലെത്തും. അപ്പോ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ ബൈ.